നമ്മുടെ ചാനൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ആടുകളുടെ വിശേഷങ്ങൾ ചോദിച്ച് ഒരുപാട് കൂട്ടുകാർ നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അധികം താമസിക്കാതെ 2 ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും നമ്മൾ മറുപടി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ചോദിക്കുന്നുള്ള ചോദ്യം നമ്മുടെ ശൃംഗാരിയുടെ കാര്യമാണ് കേട്ടോ. ശൃംഗാരി തന്നെ പാൽ കുടിക്കുന്ന കേസ് എന്തായി എന്നുള്ള കാര്യം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരിയുടെ കാര്യം ചോദിക്കാറുണ്ട്. സുന്ദരിക്ക് ചെന പിടിച്ചോ, സുന്ദരിക്ക് ഇപ്പോൾ എത്ര മാസമായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ പിന്നത്തെ ചോദ്യം തന്നെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ആടുകളെ ഇപ്പോൾ കൊടുക്കാനുണ്ടോ നിലവിൽ, ഏതാടിനെ കൊടുക്കണേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ആയിട്ടുള്ളതാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ തന്നെ ആട്ടിൻകൂട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. വെള്ളം എല്ലാം കൊടുത്തു കഴിഞ്ഞു. ചെറിയൊരു റെസ്റ്റിംഗ് സമയമാണ് കേട്ടോ. ഈ റെസ്റ്റിംഗ് സമയത്ത് നമ്മുടെ ഇഷ്ടപുത്രി കയറി കിടക്കുന്ന സ്ഥലം കണ്ടില്ലേ, പുൽക്കൂടിന്റെ അടിയിലാണ് കേട്ടോ. ആദ്യം ഇവള് ഇതിന്റെ പുൽക്കൂടെ കെട്ടിക്കഴിഞ്ഞാൽ പുൽക്കൂടിന്റെ ഉള്ളിൽ കയറി കിടക്കാനാണ് ശ്രമിക്കുക. ഇപ്പൊ അതിന് പറ്റാണ്ടായപ്പോ അവള് പുൽക്കൂടിന്റെ അടി കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളവും കൊടുത്ത് എല്ലാം കഴിഞ്ഞു. ഇനി എല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മളൊരു 10, 10:30 കൂടിയിട്ടാണ് അവർക്ക് ഇലകളൊക്കെ നമ്മൾ കെട്ടിക്കൊടുക്കാറുള്ളൂ. രാവിലെ തന്നെ നമ്മളൊരു 8 മണിയോടുകൂടി നമ്മുടെ എല്ലാ പണികളും കഴിയും. പിന്നെ 9, 10, 10:30, ഒരു 2.5 മണിക്കൂർ ഗ്യാപ്പ്. 10 മണി അല്ലെങ്കിൽ 10:30 ആകുമ്പോൾ നമ്മൾ പുല്ലോ കാര്യങ്ങളൊക്കെയാണ് കെട്ടിക്കൊടുക്കാറ്. അപ്പൊ ആ ഒരു റെസ്റ്റിംഗ് സമയത്ത് നമ്മുടെ എല്ലാ ആടുകളും ഇതുപോലെ വെള്ളമൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ് ചെറിയൊരു റെസ്റ്റിംഗ് സമയത്ത് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു കള്ളിയിൽ നിന്ന് നമ്മുടെ ഇഷ്ടപുത്രീനെ മാറ്റി പിന്നെ നമ്മുടെ കല്ലും കാർത്തും കേട്ടോ ദേ ഈ ഒരു കള്ളിയിൽ കിടക്കുന്നത്. അങ്ങനെ കല്ലും കാർത്തും നല്ല റെസ്റ്റിംഗ് സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരി നമ്മൾ നേരെ നമ്മുടെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ആട്ടുകുട്ടി വന്നപ്പോൾ അവൾ നേരെ എണീറ്റു കേട്ടോ. ഇപ്പുറത്തെ കള്ളിയിലാണെങ്കിൽ ശൃംഗാരിയും ശൃംഗാരിയുടെ 2 കുഞ്ഞുങ്ങളും, അതായത് നമ്മുടെ മണിയനും നമ്മുടെ പുല്ലിനും,
അവരും നല്ല റെസ്റ്റിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടപുത്രി നമ്മുടെ പുൽക്കൂടിൻ്റെ അടി കിടക്കണ കൊണ്ട് തന്നെ അവളെ മെല്ലെ എടുത്ത് പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാലിലും കയ്യിലും മെല്ലെ പിടിച്ച് ജസ്റ്റ് ഞാൻ ഒന്ന് വലിച്ചെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവൾ അങ്ങോട്ട് നിരങ്ങി പോന്നുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി തീറ്റയൊക്കെ കൊടുക്കുന്ന സമയമാകുമ്പോൾ അവൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് തല്ലി പടയ്ക്കും കേട്ടോ. തീറ്റ തിന്നാൻ വേണ്ടിയിട്ട് ഒരു തല്ലി പടയ്ക്കലും കാര്യമൊക്കെ. അപ്പം നമ്മളിത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിടിച്ച് വലിച്ചു കൊടുക്കുമ്പോൾ അവരിങ്ങോട്ട് എണീറ്റ് വരും കേട്ടോ. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ഒരു കാര്യം നമ്മൾ എപ്പോഴും ചോദിക്കും കേട്ടോ, നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ആടിനെ കൊടുക്കാനുണ്ടോയെന്ന്. ഇന്ന് നമ്മുടെ കയ്യിൽ ഒരാടിനെ കൊടുത്താലോ എന്നുള്ളത് നമുക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞായ നമ്മുടെ കാർത്തുവിനെ സെയിൽ ചെയ്താൽ കൊള്ളാന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തൂന് ഇപ്പോൾ നിലവിൽ 4 മാസവും ഒരു 10 ദിവസവും ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവൾ തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളവും കുടിച്ചോളും, തീറ്റയുണ്ട്, നല്ല പറ്റ് രോമവും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല ചെവി നീളം കാൽപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു വളർത്തു കുഞ്ഞ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ മണിയനും പുല്ലിനൊക്കെ വളർന്നു വരുന്നു. അത് എല്ലാം വളർന്നു വരുമ്പോൾ നമുക്കെല്ലാം കൂടി നോക്കാനുള്ള കഷ്ടപ്പാട് കൊണ്ടാണ് കേട്ടോ കൊടുക്കാന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ കാർത്തു. അപ്പോൾ ഇവള് ചെറുപ്പം മുതൽ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുകയും കേട്ടോ. നമ്മുടെ വീഡിയോസുകളൊക്കെ കാണുന്നവർക്ക് അറിയാം, ഇവള് ഉണ്ടായപ്പോൾ തൊട്ടുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സുന്ദരി പ്രസവിച്ചപ്പോൾ നമുക്ക് 3 പെട്ടക്കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ കിട്ടിയത്. അതാണ് ആദ്യം ഉണ്ടായതാണ് നമ്മുടെ കല്ലു, രണ്ടാമതാണ് നമ്മുടെ കാർത്തു, അവളാണ് കേട്ടോ ഇത്. മൂന്നാമതുണ്ടായത് നമ്മുടെ ഇഷ്ടപുത്രി. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ആദിജാതൻ്റെ മുട്ടൻ്റെ ഒക്കെ ഒരു ലെവലിൽ വെച്ചിട്ടാണ് ഒരു അതിൻ്റെയൊക്കെ ഒരു പാറ്റേണൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് വഴി ചോദിക്കുമ്പോൾ ഫോട്ടോ ഇടണോ ഒന്ന് കാണാനാന്നൊക്കെ പറയാറുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഞാൻ കൂട്ടിൽ നിന്ന് അയച്ചിറക്കിയത്. പിന്നെ അയച്ചിറക്കിയപ്പോൾ അവൾ മെല്ലെ തുള്ളിച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ഞാൻ അവളെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കൂടിന് വെളിയിലേക്ക് ഇറക്കിയിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം. അങ്ങനെ അതേ നമ്മുടെ കാർത്തൂനെ നമ്മളിത് വീണ്ടും കൂട്ടിലേക്ക് കെട്ടിട്ടോ. ഇനിയിപ്പോൾ സമയം നമ്മൾ ഒരു 10 മണി 10:15 ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇനി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് നമ്മുടെ പ്ലാവലയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാവല നമുക്ക് കിട്ടിയപ്പോൾ ഇപ്പോൾ 2 ദിവസം മുമ്പ് നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ വെയിലെ നമ്മൾ വെയിലത്തിട്ട് നമ്മൾ ഉണങ്ങി വെച്ചാട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കണേ. ഈ ഒരു ലെവൽക്ക് പ്ലാവല അങ്ങനെ ഇതുപോലെ ഉണങ്ങി വെച്ച് കൊടുത്ത് നമ്മുടെ ആടുകൾക്ക് ഭയങ്കര ഇഷ്ടം തന്നെ കേട്ടോ. നല്ല രീതിയിൽ തന്നെ കഴിക്കും. അപ്പം ഞാൻ നേരെ നമ്മുടെ ആടുകൾക്ക് പ്ലാവല കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. സുന്ദരിക്കും ശൃംഗാരിക്കും നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് വെച്ച് കെട്ടിയേക്കണേ. ആദ്യം നമ്മുടെ തള്ളകൾ, അതായത് സുന്ദരിക്കും ശൃംഗാരിക്കാണ് നമ്മൾ കൊടുക്കാറ്. അതിനുശേഷം നമ്മുടെ ഇഷ്ടപുത്രി, ഇഷ്ടപുത്രിയുടെ കൂടെ തന്നെ ഇപ്പം നമ്മുടെ മണിയനും അതുപോലെ തന്നെ നമ്മുടെ പുല്ലനും കഴിക്കാൻ കൂടും കേട്ടോ. അതിനുശേഷം നമ്മുടെ കല്ലൂനും കാർത്തൂനും കൊടുക്കുക. അതോടുകൂടി നമ്മുടെ തീറ്റ കൊടുക്കൽ നമ്മുടെ തീർന്നു കേട്ടോ. ആട്ടുംകൂടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള നമ്മുടെ സ്നോ വൈറ്റ് എന്നിപ്പെട്ട കുക്കുംബറിൻ്റെ ഒക്കെ കാലാവധി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതെല്ലാം കളഞ്ഞിട്ട് നമ്മൾ പുതിയ ഒരു പച്ചക്കറി ഇതിൽ നട്ട് പടർത്തി കയറ്റണം എന്നാട്ടോ ആഗ്രഹം. പിന്നെ വീഡിയോസിൽ വരുന്ന ഒരു ചോദ്യം കേട്ടോ നമ്മുടെ ശൃംഗാരിയുടെ കാര്യമാണ്. നമ്മുടെ ശൃംഗാരി തനിയെ പാല് കുടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു പോം വഴിയായിട്ട് നമ്മൾ അവളുടെ കഴുത്തിൽ ഒരു 6 ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് നേരെ നടുപ്പിളർത്തി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് രീതികളിലൊക്കെ കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. ഇത് ആടുകൾക്ക് ചൊറിയാൻ പോലും പറ്റില്ല, ആടുകൾ ചെയ്യുന്നത് ദ്രോഹമാണ്, അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റ്സ് വന്നായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അങ്ങനെ അവൾ അത് ശീലാക്കി കഴിഞ്ഞാൽ അവൾ അതിൻ്റെ രുചി പറ്റി കഴിഞ്ഞാൽ അവൾ എപ്പോഴും അത് കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞങ്ങൾ അകിടിലൊക്കെ വെച്ച് ഒരു സഞ്ചി പോലെ കെട്ടിക്കഴിഞ്ഞാൽ അത് കടിച്ച് പൊട്ടിക്കലും വലിക്കലും കീറലൊക്കെയാണ് അവളുടെ പരിപാടി. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പരിപാടി നോക്കിയത്. എന്തായാലും സംഭവം നമുക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നും നമ്മുടെ ശൃംഗാരിയുടെ കഴുത്തിൽ ഇത് ഇടാറില്ല.
വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ പാല് കുടിപ്പിച്ചതിന് ശേഷം പാലെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇപ്പം തീറ്റയെല്ലാം കഴിഞ്ഞ് ഇവളൊരു റെസ്റ്റിങ് സമയമുണ്ട്. ആ സമയമാകുമ്പോഴാണ് ഇവള് കൂടുതൽ കുടിക്കുക. അപ്പം നമ്മൾ കഴുത്തിലിടും. അതിനുശേഷം ഉച്ച സമയമാകുമ്പോൾ നമ്മൾ വീണ്ടും കുഞ്ഞുങ്ങളെ കുടിപ്പിക്കും. അതിനുശേഷം പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് തീറ്റ കെട്ടി കഴിഞ്ഞിട്ടുള്ള സമയത്ത് കുറച്ച് നേരം ഇടും. അങ്ങനെ ഇട്ടിട്ട് ഇപ്പം ഏകദേശമൊക്കെ ആ ശീലം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം പാലുകളെല്ലാം നമുക്ക് കിട്ടുന്നും ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നെ ഒരു പ്രാവശ്യം ചെയ്യാം കേട്ടോ. പിന്നെയുള്ള കമൻസ് വഴി ചോദിക്കുന്നത് നമ്മുടെ സുന്ദരിയുടെ കാര്യമാണ് കേട്ടോ. നമ്മുടെ സുന്ദരിക്ക് ചെന പിടിച്ചോ, എത്ര മാസമായി എന്നൊക്കെയാണ്. നമ്മുടെ സുന്ദരിക്ക് ചെന പിടിച്ചു കേട്ടോ. നമ്മുടെ സുന്ദരിക്ക് ഇപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 1.5 മാസം ആവാൻ പോണുള്ളൂ കേട്ടോ. ഒരു മാസവും ഒരു 10-15 ദിവസവും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെന പിടിച്ചു എന്നുള്ള കാര്യം ഉറപ്പായിട്ടോ. ആടുകൾക്ക് പ്രസവിക്കണമെങ്കിൽ ഒരു 4 മാസവും ഒരു 20-25 ദിവസത്തോളം വേണം കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടെ ആടുകൾ പ്രസവിക്കും. അപ്പൊ ഇനി നമ്മുടെ അടുത്ത നമ്മുടെ ആട്ടിൻകൂട്ടിലെ കുഞ്ഞുങ്ങൾ വരുന്നത് നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞുങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ള ആട്ടിൻകൂട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് താഴെ ഒന്ന് കമന്റ് ഇട്ടേക്ക്, അത് അടുത്ത വീഡിയോസിൽ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.